മുഖാന്തരം നിംഹാൻസ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ് അന്ന് അവന് ഞങ്ങളടുത്ത് റോഷൻ എന്നാണ് പേര് പറഞ്ഞത്. അവന് ഹിന്ദു മതക്കാരനാണ്, അവന്റെ പേര് റോഷൻ എന്നൊക്കെയാണ് അവന് പറഞ്ഞിരുന്നത്. അപ്പൊ ഇവനെ പരിചയപ്പെടുത്തുന്നത് ഈ രതീഷ് കല്യാണാണ്. ഇല്ല, സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നൊരു സംഭവമാണ്, ഞാൻ ഹണി ട്രാപ്പിൽ അംഗമാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തു എന്നുള്ളതൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, പല സാഹചര്യങ്ങൾ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അതിലെ എനിക്ക് വന്ന
നടന്നൊരു
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ജസ്ന സലീം എന്നു പേരായ ആ സ്ത്രീയെ സംബന്ധിച്ച് തന്നെയാണ്. കാരണം നമ്മുടെ രാജ്യത്ത് ആവശ്യമായ സംഗതികളാണ് യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സന്ദേശം നൽകുക എന്നത്. അതിന് പകരം എവിടെയാണോ വിദ്വേഷമുണ്ടാക്കാൻ കഴിയുന്നു, എവിടെയാണോ വെറുപ്പിൻ്റെ വിഭവം വിളമ്പിക്കൊടുക്കാൻ കഴിയുന്നു, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ മതത്തിലെയും ആളുകൾ. ഇപ്പോൾ ജാമ്യതയായാലും ആ സ്ത്രീയുടെ ഐഡന്റിറ്റി ഉപേക്ഷിക്കുന്നില്ല. ജബ്ബാർ ആയാലും ആരിഫ് ഹുസൈൻ ആയാലും അതുപോലെ തന്നെ ഹിന്ദു വിഭാഗങ്ങളിലുള്ള കുറേ ആളുകൾ, അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി ആയാലും അതോടൊപ്പം തന്നെ ഇവിടുത്തെ സുരേന്ദ്രൻ ആയാലും അതുപോലെയുള്ള കുറേ ആളുകൾ വെറും മുസ്ലിം വിദ്വേഷമാണ് ഇവർക്കൊന്നും. ജാതിയായാലും ഏത് മതമായാലും എല്ലാവർക്കും വിരോധം മുസ്ലിങ്ങളോട്. അപ്പം മുസ്ലിം തന്നെ മുസ്ലിങ്ങളോട് വിരോധം കാണിച്ചുകൊണ്ട് രംഗത്ത് വരിക എന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ജസ്ന സലീമിനെ പോലെ ഉള്ള ആളുകൾ പണിയെടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്ത്രീക്ക് എന്തോ ഒരു പ്രശ്നം ജീവിതത്തിൽ ഉണ്ടായത്രയാണ്. എന്തുകൊണ്ട് ആ സ്ത്രീയുടെ കയ്യിലിരിപ്പ് കൊണ്ട് എന്തോ ഉണ്ടായതാണ്. ഒരു മദ്രസയിൽ തൻ്റെ കുട്ടിയെ ഉസ്താദ് അടിച്ചു എന്നാണ് പറയുന്നത്. അതിന് അങ്ങനെ ഒരു അന്യായമായ രീതിയിൽ അടിച്ച ഉസ്താദാണെങ്കിൽ ആ ഉസ്താദിനെതിരെ പരാതി കൊടുക്കാൻ നിയമമുണ്ട് രാജ്യത്ത്. മാത്രമല്ല മഹല്ല് കമ്മിറ്റി, മദ്രസ കമ്മിറ്റി അതിലിടപെടും. തീർച്ചയായിട്ടും ഇന്ന് വരെയും അങ്ങനെയുള്ള പരാതികളിൽ ഈ ഉസ്താദിനെതിരെ ശിക്ഷിച്ചതായിട്ടാണ് എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതല്ലാതെ ആ ഉസ്താദിനെ പറഞ്ഞു വിടുകയോ അല്ലെങ്കിൽ ആ ഉസ്താദിനെ ശാസിക്കുകയോ ഇത് ചെയ്യാറാണ് പതിവ്. മാത്രമല്ല ഇപ്പൊ മദ്രസയിൽ പഠിക്കുന്ന ഒരു ശിഷ്യൻ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന ശിഷ്യൻ സ്വാഭാവികമായിട്ടും അവിടെ എന്തെങ്കിലും കുരുത്തക്കേടോ ആ സ്കൂളിന് വിരുദ്ധമായ എന്തെങ്കിലും പ്രക്രിയയോ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ സ്കൂളിൽ കല്ലെറിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ തൻ്റെ അടുത്തുള്ള ഒരു കുട്ടിയെ അടിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ പരിക്കേൽപ്പിച്ചിട്ടുണ്ടാകും, വികൃതി കാട്ടിയിട്ടുണ്ടാകും. ചിലപ്പോൾ അധ്യാപകൻ മാഷായാലും ഇപ്പുറത്ത് മദ്രസയിലെ ഉസ്താദായാലും സ്വാഭാവികമായിട്ടും അവർക്കൊക്കെ ശിക്ഷ കൊടുക്കൽ പണ്ടേ ഉള്ളതാണ്. ലോകത്ത് എവിടെയും പണ്ട് തന്നെ അങ്ങനെ ശിക്ഷിച്ചിട്ടുണ്ട് അവരെ. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. പിന്നെ മദ്രസയിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന കുട്ടികൾ തന്നെ ഉണ്ടായിട്ടുണ്ട്, സ്കൂളിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ഏതൊരു എന്താ പറയുക കലാലയത്തിലും നമ്മളുടെ കുട്ടികളെ കൊണ്ടുപോയി പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കലാലയത്തിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ആ കലാലയ നിയമങ്ങൾ ഞങ്ങൾ പാലിച്ചു കൊള്ളാം എന്ന നിലക്കാണ് ആ കലാലയത്തിൽ നമ്മൾ കുട്ടികളെ കൊണ്ടുപോകുന്നത്. ഇപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ ക്രിസ്ത്യാനികൾ നടത്തുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ, അതോടൊപ്പം തന്നെ ഹിന്ദു സമൂഹം നടത്തുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ അവർ മലയാളം പറഞ്ഞ് എന്നതിന്റെ പേരിൽ അവരെ ശിക്ഷിച്ചിട്ടുണ്ട്, അവരെ പുറത്താക്കിയിട്ടുണ്ട്. എന്തുമാത്രമാണതൊക്കെ. അപ്പൊ അതുപോലെ തന്നെയാണ് അതോ എല്ലാ വിഭാഗങ്ങളിലും ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി ആ ഉസ്താദിനെ പ്രത്യേകം ഹിറ്റ് ലിസ്റ്റിൽപ്പെടുത്തി അത് സമൂഹത്തിന്റെ മുമ്പിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും പറഞ്ഞുകൊണ്ട് പരിഹസിച്ച് നിന്ദിച്ച് മാത്രമല്ല, ഈ സ്ത്രീക്ക് ആലോചിച്ച് നോക്കിക്കൂടെ, ഒരു 200 കോടിയിലേറെ വരുന്ന മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അവരുടെ ഉത്കൃഷ്ടമായ ഒരു ഗ്രന്ഥത്തിൽ എന്താ പറയുന്നത് നോക്കട്ടെ. അവരുടെ പ്രവാചകൻ തന്റെ മതം നോക്കിയിട്ടല്ല, അതായത് ഒരിക്കലും ഒരാളെ നമ്മൾ അന്യായമായി കുറ്റപ്പെടുത്തിക്കൂടാ, ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാതിരിക്കണമെന്നാണ് വ്യവസ്ഥ. മാത്രമല്ല മറ്റൊരു മതങ്ങളോടും ഒരു വിദ്വേഷപരമായിട്ടോ വാക്കുകളോ പ്രവൃത്തികളോ പാടില്ല എന്നാണ് ഇസ്ലാം തന്നെ നിർദ്ദേശിക്കുന്നത്. അതിന്റെ മാത്രമല്ല ആൾക്ക് കൗലം മാറൂഫൻ വ മാഫിറ ഖൈറും മിൻ സദഖ എന്നാണ്. ഖൂലൂ ലിന്നാസി ഹുസ്ന, അതൊക്കെ അതിന്റെ ഭാഗമാണ്. നിങ്ങൾ മനുഷ്യർക്ക് നല്ല വാക്ക് പറയുക, നിങ്ങൾ അവരോട് നല്ല വാക്ക് പറയുന്നത് വലിയ പുണ്യമാണ്. അതോടൊപ്പം തന്നെ അതിന്റെ ഭാഗമാണ് ഇപ്പൊ ഈ ലുലു ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന MA Yusuf Ali സാഹിബൊക്കെ. അവിടെ ജാതിയോ മതം നോക്കിയിട്ടല്ല, അദ്ദേഹം എത്ര എത്ര ആളുകൾക്കാണ് എന്തുമാത്രം സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ്? എന്റെ പ്രവാചകനായ മുഹമ്മദ് നബി അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനൊരു കച്ചവടക്കാരനായത്. ഞാൻ ആ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ ഒരു വലിയ പങ്കും പാവങ്ങളെ സഹായിക്കാനാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. മാത്രമല്ല അവിടെ ഞാൻ ഒരു ജാതിയെയും മതത്തെയും നോക്കിയിട്ടില്ല. അത് നമ്മൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ കുവൈത്ത് മറ്റേ യമൻ ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയയുടെ കാര്യത്തിൽ പോലും അദ്ദേഹം പറയുന്ന വാക്കുണ്ട്, എനിക്ക് സാധിക്കുന്ന മാതിരി ഞാൻ ആ സ്ത്രീയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി സാമ്പത്തികമായിട്ട് ശ്രമിക്കുന്നുണ്ട്, അതല്ല എന്റെ കഴിവുകൾ ഉപയോഗിച്ച് എല്ലാ നിലക്കും ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു മുസ്ലിമാണ്. അപ്പോൾ മാത്രമല്ല അവിടെ മുസ്ലിമിനെ മാത്രമേ രക്ഷിക്കാവൂ, മുസ്ലിമിനെ മാത്രമേ സഹായിക്കാവൂ, അങ്ങനെ ഒരു നിയമമുണ്ടോ? ഈ ഏറ്റവും വ്യത്യസ്തമായ ക്രൂരമായ നിലപാടുകൾ പന്തി ഭോജന പ്രസ്ഥാനമൊക്കെ കടന്നു വന്നത് തന്നെ എന്താണ് യഥാർത്ഥത്തിൽ? ഈ ഹിന്ദു വിഭാഗത്തിലുള്ള ജനങ്ങൾ ഒരേ പന്തിയിൽ നിന്ന് ഭക്ഷണം തന്നെ തീറ്റിക്കാറുണ്ടായിരുന്നില്ല. മാത്രമല്ല അങ്ങേയറ്റം ദൂരെ പോയി നിൽക്കേണ്ടി വരും. അതാണ് സ്വാഭാവികമായിട്ട് നമ്മുടെ കവികളൊക്കെ, ഒട്ടനേകം കവികൾ ഈ സംഗതികളെക്കുറിച്ച്, സഹോദരൻ അയ്യപ്പനെ പോലെയുള്ളവർ, അതോടൊപ്പം തന്നെ സ്വാമി വിവേകാനന്ദനെ പോലെയുള്ളവർ, അതുപോലെ തന്നെ മറ്റു പലരും ഈ അക്കാലത്ത് തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ, കെട്ടില്ലാത്തവർ, തമ്മിൽ ഉണ്ണാത്തവർ, അങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള കവിതകളാണ്. അതിലൊക്കെ തന്നെ ഹിന്ദു വിഭാഗത്തിന്റെ ആ മേൽക്കോയ്മ, ബ്രാഹ്മണ വിഭാഗം അവിടുത്തെ താഴ്ന്ന ജാതികളോട് ചെയ്ത മനുഷ്യത്വ വിരുദ്ധ നിലപാടുകളാണ്. അതൊന്നും തന്നെ മുസ്ലിങ്ങൾ ആരോടും ചെയ്തിട്ടില്ല. മാത്രമല്ല, എല്ലാ മതത്തിലും ഉണ്ടാകുമല്ലോ ചില മോശപ്പെട്ട ആളുകൾ, അവർ ചില അന്യായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാകും. അതിന്റെ പേരിൽ മുസ്ലിങ്ങളെ മൊത്തം തലക്കിട്ട് ഏതെങ്കിലും സുരേഷ് ഗോപിയുമായിട്ട് ഒരു കൃഷ്ണന്റെ പടം വരച്ച് ഇന്നാൽ ഈ സ്ത്രീ ഈ പറയുന്നത് പോലെ മുസ്ലിങ്ങൾ ചെയ്യുന്ന സഹായം ഈ സ്ത്രീ ആളുകൾക്ക് ചെയ്തു കൊടുക്കട്ടെ. നമ്മൾക്കറിയാമല്ലോ, 2019 കോവിഡ് വന്ന കാലത്ത് പള്ളികളുടെയും മദ്രസകളുടെയും കവാടങ്ങൾ തുറന്നു കൊടുത്തവരാണ് ഉസ്താദുമാര്, പള്ളി കമ്മിറ്റി പ്രസിഡന്റുമാര്, സെക്രട്ടറിമാര്. സ്വന്തം സഹോദരങ്ങളെ പോലെ വീടുകളിൽ താമസിപ്പിച്ചവരാണവര്. നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണത്. നമ്മൾ കണ്ടിട്ടുണ്ട് ആ സൗഹാർദ്ദം. ആലോചിച്ച് നോക്കുക. അപ്പൊ ഈ സ്ത്രീ ഏതെങ്കിലും സ്വന്തം കൂടപ്പറപ്പുകളായിട്ടുള്ള ആളുകളെ കോവിഡ് കാലത്ത് സ്വന്തം താമസിപ്പിച്ചിരുന്നോ? അപ്പൊ ഈ സ്ത്രീ ഒരു തന്റെ മകനെ എന്തോ ഒരു എന്തെങ്കിലും കാര്യത്തിനായിരിക്കും ആ ഉസ്താദ് അടിച്ചിട്ടുണ്ടാവുക. അല്ലാതെ ഒരിക്കലും ആ കുട്ടിയെ കണ്ണീര് കാണാൻ വേണ്ടി വെറുതെയെങ്കിലും കുത്തി നോവിക്കുകയൊന്നും അങ്ങനെ ചെയ്യില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇനി ഈ പറയുന്ന ജസ്ന സലീം, അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജാമിദ, ഇവർ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തതായിട്ട് നമ്മൾ അറിയുന്നുണ്ടോ? ഇവർ ആർക്കെങ്കിലും ഒരു നമ്മൾ പ്രശംസിക്കപ്പെടേണ്ട, വാഴ്ത്തപ്പെടേണ്ടതായ എന്തെങ്കിലും ഒരു വാക്കോ പ്രവൃത്തിയോ അവരിൽ നിന്നുണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, വെറും വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും വിഭവങ്ങൾ ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന സ്ത്രീകളൊക്കെ. എന്തിനു വേണ്ടിയാണ്? ചെറിയ സത്യത്തിൽ ഈ സ്ത്രീക്ക് എന്താണ്, വളരെ ചീപ്പ് പോപ്പുലാരിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കണ്ടല്ലോ. മാത്രമല്ല, ആ സ്ത്രീയെ രതീഷ് എന്ന് പേരായ ഒരു ഹിന്ദുവാണ് ചതിയിൽപ്പെടുത്തിയത്. എന്നിട്ട് കൂട്ടിക്കൊടുത്തതും കൊണ്ടുപോയതും വഞ്ചിച്ചതും ഒക്കെ ആ വൃന്ദങ്ങളാണ്. അതിന് ആ സ്ത്രീ മറ്റുള്ളവരെ നേരേക്ക് കുതിര കയറിയിട്ട് എന്താണ് പ്രയോജനമുള്ളത്? ആലോചിച്ച് നോക്ക്. മാത്രമല്ല, ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി എന്തെങ്കിലും വൃത്തികേട് ചെയ്ത, മാത്രമല്ല ഇവിടെ സ്ത്രീകൾക്ക് അനുകൂലമായ വലിയ ശബ്ദത്തിൽ ഒച്ചയിട്ട് പരാതി കൊടുക്കാൻ എല്ലാവിധ സംവിധാനങ്ങളും ഈ രാജ്യത്തുണ്ട്. തന്നെ രഹസ്യമായിട്ട് ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ സ്ത്രീക്ക് തുറന്ന് പറയാം, പരാതി പറയാം, പോലീസിൽ കേസ് കൊടുക്കാം. ആ സ്ത്രീയുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തി ആ ക്രിമിനലിനെ അകത്താക്കാം. രാജ്യത്ത് നിയമമുണ്ട്. ഇതൊക്കെ ഉണ്ടായിരിക്കെ വെറുതെയെങ്കിലും ഈ സമുദായത്തിന്റെ നെഞ്ഞത്ത് കയറി എന്നിട്ട് വെറുതെ മുസ്ലിങ്ങളൊക്കെ ഇങ്ങനെയാണെന്ന് വരുത്തി തീർത്ത് ഈ ഫാസിസ്റ്റുകളായ വ്യക്തികളുടെ കൈകളിൽ കിടന്നാടി കണ്ണനെയാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞ് മാറോട് ചേർത്ത് ആ കണ്ണനെ വരച്ച് നോക്കട്ടെ. ഇതൊക്കെ എന്താ പ്രശ്നം? ആലോചിച്ച് നോക്ക്. ഒരു ഹിന്ദു സ്ത്രീ ഒരു ഇസ്ലാമിനെ കുറിച്ച് പുകഴ്ത്തി പറയുമ്പോൾ അതൊരു വലിയ ചീപ്പ് പോപ്പുലാരിറ്റി തന്നെയാണ് അതും. അതുപോലെ തന്നെ ഒരു മുസ്ലിം സ്ത്രീ ഒരു ഹിന്ദു ദൈവത്തെക്കുറിച്ച്, അതല്ല വേണ്ടത്. ഹിന്ദു ഹിന്ദുവായിട്ട് തന്നെയാണ് ജീവിക്കേണ്ടത്, മുസ്ലിം മുസ്ലിമായിട്ടുമാണ് ജീവിക്കേണ്ടത്. മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ മനുഷ്യ സൗഹാർദ്ദത്തിന്റെതാണ്. അത് പരസ്പരം എപ്പോഴും ഉണ്ടാവുക എന്നതാണ്. അല്ലാതെ മതസൗഹാർദ്ദത്തിന്റെ പേര് പറഞ്ഞ് ഈ പരസ്പരം ദൈവങ്ങളെ കൈമാറി നോക്കണോ, അങ്ങനെയല്ല മതസൗഹാർദ്ദം രൂപപ്പെടുത്തേണ്ടത്. ഓരോരുത്തരുടെയും വിശ്വാസം അവർക്കുള്ളതാണ്.
അപ്പൊ ഈ ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടി നമ്മുടെ ഈ ചില മുസ്ലിം നാമധാരികളും ഇത്തരത്തിൽ ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലുള്ളവർ ചെന്നിട്ട് ഓണത്തിന് പൂവിടാനും പൂജിക്കാനും ഒക്കെ നടക്കാറുണ്ട്. അതൊക്കെ ചീപ്പ് പോപ്പുലാരിറ്റിയാണ് ഉണ്ടാക്കി തീർക്കുന്നത്. അപ്പൊ ഈ സ്ത്രീയും ഇതേപോലെ ഒരു ചീപ്പ് പോപ്പുലാരിറ്റി എങ്ങനെ സ്വന്തമാക്കാം, അതിനു വേണ്ടിയിട്ട് നടന്ന് നടന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുകയാണ്. അതാ ഞാൻ പറഞ്ഞത്. മാത്രമല്ല, ഇപ്പൊ നമ്മൾ വിദേശ രാജ്യം, അറബ് രാജ്യങ്ങൾ 10-56ഓളം വരുന്ന മുസ്ലിം രാജ്യങ്ങളുണ്ട്. അവിടേക്ക് പോകുന്നവർ വിസ എടുത്ത് പോകുന്ന അറിയുന്ന എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും, സൗദി മുതൽ കുവൈത്ത് മുതൽ UAE മുതൽ എല്ലാ രാജ്യങ്ങളുമുണ്ട്. അവിടെ ഏതെങ്കിലും ഹിന്ദുവാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് കടത്തൂല എന്ന് പറയുന്നുണ്ട്. അവിടെ ഇപ്പൊ അബുദാബിയിൽ വരെ വലിയ ക്ഷേത്രമാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് ഈ അബുദാബി ഷെയ്ഖ്. അതുപോലെ തന്നെ ഇവിടെ ജാതിയുടെയും മതം നോക്കിയിട്ടല്ല, ഇവിടെ എന്തെങ്കിലും പ്രശ്നം സഹായം വേണ്ടി വന്നാൽ അവരെ സഹായിക്കുന്നു ഉടനെ തന്നെ. മാത്രമല്ല, ഇവിടെ അവർ വിസക്ക് കൊണ്ടുപോകുന്ന ആളുകളിൽ കൂടുതലും ആരാ? കൂടുതൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ്. മുസ്ലിങ്ങൾ ഒരു ചെറിയ പങ്ക് മാത്രമേ ഉള്ളൂ. അവിടെ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ അവിടെ എന്തെങ്കിലും വിവേചനം അനുഭവപ്പെട്ടിട്ടുണ്ടോ ആ ഇസ്ലാമിക രാജ്യത്ത്? അത് ആ സ്ത്രീ പറയുന്നില്ല. അപ്പൊ കിട്ടുന്ന താപ്പുകൾ മുഴുവൻ നല്ലത് പറയാതെ ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ആരാ യഥാർത്ഥത്തിൽ കുഞ്ഞായി മുസ്ലിയാർ അത് ഉസ്താദായിരുന്നു. ആ ഉസ്താദിന്റെ ബന്ധം മാങ്ങാട്ടച്ചൻ എന്ന ഒരു ഹിന്ദു സുഹൃത്തിനോടൊപ്പമാണ്. കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയെ കുറിച്ച് എപ്പോഴും വാതോരാതെ പറയുന്ന ആളാണ് MP Narayana Pillai. 14 വർഷമായിട്ട് നിങ്ങൾ ജാമ്യത്തിന് ഇറങ്ങുന്നില്ല, പരോളിന് ഇറങ്ങുന്നില്ലേ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി, അവിടെ ഞാനെന്തിനു പരോളിൽ ഇറങ്ങണം, എൻ്റെ സഹോദരനായ കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി എന്ന ഉസ്താദ് ഉണ്ട് അവിടെ, അതുകൊണ്ട് എനിക്ക് പ്രശ്നമല്ല എന്ന അത്രമാത്രം ഹൃദയബന്ധമായിരുന്നു എല്ലാ മുസ്ലിങ്ങളും ഹിന്ദുക്കളും. മാത്രമല്ല, ബാബർ ചക്രവർത്തി തൻ്റെ മകൻ ഹുമയൂണിനോട് പറഞ്ഞത് എന്താ? അതാണ് കണ്ണനോടുള്ള സ്നേഹം. പറഞ്ഞ വാക്കെന്താണ്? യമുനയുടെ തീരത്ത് ഒരു രാംബാഗ് പണിതുകൊണ്ടാണ്. ആലോചിച്ച് നോക്കണം, ബാബർ ഉത്തരവിട്ടതാണത്. യമുനയുടെ തീരത്ത്, കൃഷ്ണൻ ഇഷ്ടപ്പെട്ട യമുനയുടെ തീരത്ത് ഒരു രാംബാഗ് നിർമ്മിച്ചുകൊണ്ടാണ് ഞാനിപ്പോ പറയേണ്ടി വന്നത്. അതായിരുന്നു മുസ്ലിങ്ങൾ. മാത്രമല്ല, ഇതര വിഭാഗത്തിന്റെ വെറുപ്പുണ്ടാവാതിരിക്കാൻ തൻ്റെ മകൻ ഉമയൂണിനോട് നീ പശു ഇറച്ചി പോലും കഴിക്കരുതെന്ന് പറഞ്ഞ ആളാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ തന്നെ മറ്റുള്ളവരുടെ ആരാധനയ വിശ്വാസ ഒന്നും പുച്ഛിക്കാൻ പറഞ്ഞിട്ടില്ല, അതിനെ എതിർക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള മഹത്തായ ഈ സന്ദേശത്തെ വെറുതെ എങ്കിലും ഈ സംഘികളുടെ കൈകളിൽ കൂടി എന്നിട്ട് ഈ തറ നിലവാരമുള്ള സംഘികളോട് അതിന് ശബ്ദിച്ച് ഒന്നും അറിയാത്ത അജ്ഞതയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം സംസാരിക്കൂ. ഈ ജാമിതയെ പോലെയും അല്ലെങ്കിൽ ആരിഫിൻ്റെയും പോലെയുള്ള പമ്പര വിഡ്ഢികളുടെയും വിദ്വേഷികളുടെയും വാക്കുകൾ കേട്ടിട്ടല്ല ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടി മെനക്കെടേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വ്ളോഗ് നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.